കായംകുളം കണ്ണമ്പള്ളി ഭാഗം അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, സുനിൽ ഗാലക്സി എന്നിവർ ചേർന്ന് ഭദ്രദീപ പ്രോജ്വലനം നടത്തി.
കായംകുളം കണ്ണമ്പള്ളി അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു. നടതുറക്കൽ, ഗണപതി ഹോമം, നാരായണീയ പാരായണം എന്നിവ നടന്നു. തുടർന്ന് അന്നദാനവും സംഘടിപ്പിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, സുനിൽ ഗാലക്സി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന് തൊഴാനുള്ള ഭാഗ്യം കിട്ടിയപ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. തത്വമസി എന്ന് പറഞ്ഞാൽ അത് നീയാകുന്നു, അല്ലേ? അങ്ങനെയല്ലേ യജ്ഞാചാര്യ, അല്ലേ? അത് നീയാകുന്നു എന്ന് വെച്ചാൽ ഈ 41 ദിവസമൊക്കെ വ്രതമേറ്റ് ചെല്ലുന്നവരെല്ലാം സ്വാമി എന്നാണ് വിളിക്കുന്നത്. സ്വാമി അയ്യപ്പൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എല്ലാവരും പരസ്പരം അങ്ങനെയാണ്. അവിടെ കുബേരനെന്നോ കുചേലനെന്നോ ഒന്നുമില്ല. എല്ലാവരും സ്വാമിമാരാണ്, എല്ലാവരും അയ്യപ്പന്മാരാണ്. അതൊരു വലിയ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഏകീകൃത ഭാവത്തിൻ്റെ ഒരു വലിയ ലക്ഷണമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. തത്വമസി എന്ന് വെച്ചാൽ ഈ ഭാഗവത സപ്താഹ യജ്ഞത്തോടെ നമുക്ക് ഇവിടെ ഉള്ളവരിലെല്ലാവരിലുമുള്ള ആത്മീയ ചൈതന്യം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയണം. ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് കിടക്കുമ്പോൾ പോലും അവൻ കേൾക്കുന്ന കാര്യങ്ങൾ അവൻ പിറന്നു കഴിയുമ്പോൾ അവൻ്റെ ഭാവി ജീവിതത്തിൽ ഉപകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിമന്യുവിൻ്റെ അടക്കം ഞാൻ കഥകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ പിന്നെ ഒരു അങ്ങനെയുള്ള സ്ത്രീകളടക്കം വന്നാൽ ഈ യജ്ഞാചാര്യന്മാർ പകർന്നു നൽകുന്ന അറിവ് പിറക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ഭാവി ശ്രേയസ്സിനടക്കം ഉപകരിക്കുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ക്ഷേത്രങ്ങൾ എത്രയോ വർഷങ്ങളായിട്ടുണ്ട്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭി ദീയതേ എന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്ഷേത്രമെന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള പ്രതിരൂപമാണെന്നാണ്, അല്ലേ? അങ്ങനെയല്ലേ അങ്ങനെയാണ് പറയുന്നത്. രുക്മിണി സ്വയംവരവുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണന്റെ ക്ഷേത്ര ദർശനത്തെ പറ്റി പറയുന്നുണ്ട്. ശ്രീരാമൻ തന്നെ പറയുന്നു, ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ രാമേശ്വരത്തെ ശിവപ്രതിഷ്ഠ നടത്തുന്ന കാര്യം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരം ഉടലെടുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ആത്മീയ ചൈതന്യമാണ്.
സന്തോഷം തന്നെ തോന്നി. കാരണം പ്രസന്നന്റെ കൂടെയൊക്കെ അജി വരികയും ഞാൻ അങ്ങോട്ട് വരികയും ഞങ്ങൾ ഇങ്ങനെ വരികയൊക്കെ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഓർത്തു, പ്രസന്നനാണ് ഞങ്ങൾക്ക് ഇടയിലൊരു ആളായിരുന്നു അന്നത്തെ ഞങ്ങളെല്ലാവരെയും കൊണ്ട് നടക്കുന്ന കൂട്ടത്തിൽ. പ്രസന്നന്റെ ഒരു കുറവാണ് എനിക്കിപ്പം തോന്നി അജിയുടെ കൂടെ നടന്നു വന്നപ്പോൾ. പക്ഷേ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആ ശബരിമല ചെന്നപ്പം അജി ദേവസ്വം മെമ്പറായപ്പം ഞാൻ വിളിച്ചു സംസാരിച്ചു. അപ്പം ദേവ അവിടെ ചെന്നപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, നമ്മുടെ ഒരു മിത്രം ഭഗവാൻ കഴിഞ്ഞാൽ, അയ്യപ്പൻ കഴിഞ്ഞാൽ ശബരിമലയിൽ അവരാണല്ലോ രണ്ടാമത്തെ പ്രസിഡന്റും മെമ്പർമാരും, അവർ മൂന്ന് പേരുമാണല്ലോ രണ്ടാമത്തെ ഒരു സ്ഥാനം. അവരോടൊപ്പം ഇരിക്കുകയും അവരോട് ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം നമുക്ക് സഹകരിക്കാൻ കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നത് വളരെ വലിയ ഭാഗ്യമാണ്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അജി അവിടെ നിന്ന് 2 വർഷമുണ്ട്, എല്ലാവരും പോകണം, ആ ഒരു സുഖം അനുഭവിക്കണം, എല്ലാവരും പോയി അനുഭവിക്കണം ആ ഒരു സുഖം. ഭഗവാന്റെ അടുത്ത് പോയി തൊഴാനും ഇങ്ങനെ ചെയ്യാനും പറ്റുന്ന അഭിപ്രായം എല്ലാവർക്കും പോകാൻ പറ്റുന്നവർക്കെല്ലാം, കൊച്ചു കുഞ്ഞുങ്ങളായാലും വലിയവരായാലും എല്ലാവരും ആ ഒരു ഭാഗ്യം അനുഭവിക്കണം. അത് അനുഭവിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ശബരിമല പോയി നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുന്നത് ഇങ്ങനെ നമ്മുടെ ഒരാൾ അവിടെ ഉള്ളപ്പം പോയി നമുക്ക് തൊഴാൻ പറ്റുന്നൊരു ഭാഗ്യം വളരെ വലുതാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇത്രയും വളരെ വായനയും വിദ്യാഭ്യാസവും കഴിവൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ. ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോൾ പറയും, നമ്മൾ തമ്മിലടിയും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകരുത്, ഒന്നിച്ച് നിൽക്കുക, ഒന്നിച്ച് നിൽക്കുക. അപ്പം നമ്മുടെ ഈ അഞ്ച് വിരൽ നമ്മുടെ കുഞ്ഞു വിരലില്ലാന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, തള്ളവിരലില്ലാന്നൊരു അവസ്ഥയെന്നല്ല, ഇടയ്ക്കിലത്തെ ഒരു വിരലില്ലാ അവസ്ഥ. അതേപോലെ തന്നെയാണ് 10 വിരലും ഒന്നിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ശക്തി ഉണ്ടല്ലോ, അത് നിലനിർത്തിക്കൊണ്ട് പോവുക. അതിനാണ് അദ്ദേഹം അത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് പറയാൻ പറ്റുന്ന ലാംഗ്വേജിൽ പറയാൻ പറ്റുന്നത് ഇങ്ങനെ നിൽക്കുക, ഒന്നിച്ച് നിൽക്കുക, എല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ച് നിൽക്കുക. നമ്മുടെ മിത്രങ്ങളാണ്, നമ്മുടെ സഹോദരികളാണ്, നമ്മുടെ അച്ഛനമ്മമാരാണ്. ഇവിടെ ഉള്ളവരെല്ലാം നമ്മുടെ അച്ഛനമ്മമാരാണ്, നമ്മുടെ പെങ്ങന്മാരാണ്, നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ മക്കളാണ്. ഇങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് എല്ലാ കാര്യവും അമ്മമാരുടെ കാര്യങ്ങളും നോക്കുക. എല്ലാ ഐശ്വര്യവും എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരുടെയും എൻ്റെ അനുഗ്രഹമുണ്ട്. അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്.
തൊടിയൂർ അശോകനാണ് യജ്ഞാചാര്യൻ. ചടങ്ങുകൾക്ക് വി സുനിൽകുമാർ പ്രസിഡന്റായും പൊന്നൻ തേഞ്ചേരിൽ വൈസ് പ്രസിഡന്റായും ഉദയകുമാർ തൈപ്പറമ്പിൽ സെക്രട്ടറിയായും പനക്കൽ സജീവൻ ജോയിന്റ് സെക്രട്ടറിയായും അരുൺകുമാർ ട്രഷററായും സുരേഷ് തേഞ്ചേരി, സോമരാജൻ കൊച്ചറയ്ക്കൽ, ബിനു സഹദേവൻ തുണ്ടത്തിൽ, പനക്കൽ രാജേഷ് എന്നിവർ കമ്മിറ്റി അംഗങ്ങളായും പ്രവർത്തിക്കുന്ന ക്ഷേത്ര ഭരണസമിതി നേതൃത്വം നൽകുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. CD NET News, Kayamkulam.